നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് കുംഭം രാശി കുംഭം ലഗ്നക്കാർക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. കുംഭം രാശിക്കാർക്ക് ഇത് ഏഴര ശനിയുടെ അവസാന ഘട്ടം കൂടിയാണ്. ശനി രണ്ടാം ഭാവത്തിലൂടെ ഗോചരം ചെയ്യുകയാണ്. കുംഭം ലഗ്നത്തിലാണ്, അതായത് കുംഭം ചന്ദ്രരാശിയിലാണ് രാഹു ഗോചരം ചെയ്യുന്നത് ഡിസംബർ വരെയും. ഡിസംബറിൽ രാഹു മകരത്തിലേക്ക്, കുംഭത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്നതായിരിക്കും. ജൂൺ രണ്ട് വരെയുള്ള സമയങ്ങളിൽ വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ മിഥുനത്തിൽ ഗോചരം ചെയ്യുന്നതായിരിക്കും. ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴം കർക്കിടകം രാശിയിൽ നിങ്ങളുടെ ആറാം ഭാവത്തിൽ ഉച്ചത്തിലാവുന്നതായിരിക്കും. കേതു ഡിസംബർ വരെയും നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ചിങ്ങത്തിൽ ഗോചരം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഡിസംബറിൽ കേതു നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് കർക്കിടകം രാശിയിലേക്ക് ഗോചരം ചെയ്യുകയാണ്. കുംഭം രാശിക്കാരും കുംഭം ലഗ്നക്കാരും ഈ വർഷം സന്താനങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജൂൺ രണ്ടിനുള്ളിൽ കൺസീവ് ചെയ്യാനൊക്കെ നല്ല സമയങ്ങളാണ്. സന്താനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉള്ള ഒരു സമയമാണ്. കൂടാതെ പലർക്കും ഈ വർഷം കുറച്ചൊക്കെ പ്രണയ നൈരാശ്യം ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. അതിൻ്റെ ഒരു തുടക്കം ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. അധികമൊന്നും ആലോചിക്കാതെ വിവാഹത്തിലേക്ക് നീങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഈ വർഷം വിവാഹം എന്നൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പങ്കാളിയാവാൻ പോകുന്ന ആളിൻ്റെ വിവരങ്ങൾ, അതുകൂടാതെ ആ ഒരു ഇപ്പോൾ ഉള്ള നിങ്ങളുടെ ധാരണകൾ പിന്നീട് പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. ലഗ്നത്തിൽ രാഹു ഉണ്ടാകുമ്പോൾ അത് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ തരുന്നതാണ്. മാത്രമല്ല നമുക്ക് പല കാര്യങ്ങളും ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. അതായത് ഒരു പുകമറ ഉണ്ടാകും ആ ഒരു നമ്മുടെ ചിന്തകളിൽ. പ്രത്യേകിച്ച് കുംഭം ചന്ദ്രരാശിയാണെങ്കിൽ, അതായത് അവിട്ടം, ചതയം, പുരുരുട്ടാതി നക്ഷത്രങ്ങൾ കുംഭത്തിലെ ഇവർക്കാണെങ്കിൽ ഇത് കൂടുതലായിട്ടും സംശയം വരിക, പങ്കാളിയെ, ജീവിത പങ്കാളിയെ സംശയിക്കുക, പ്രണയിനിയെ, നിങ്ങളുടെ ലവ് റിലേഷനെ സംശയിക്കുക, സന്താനങ്ങളോട് സംശയം വരിക, ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ലഗ്നത്തിലെ രാഹു ആണെങ്കിലും ചന്ദ്രരാശിയിലുള്ള രാഹു ആണെങ്കിലും ഈ ഒരു ഭ്രമം കൊണ്ടുതരാൻ സാധ്യതയുണ്ട്. പലതും നിങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയാതെ വരും, ഒരു വ്യക്തമായ പിക്ചർ ലഭിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഇത് വിവാഹ കാര്യങ്ങളെയും വ്യക്തിബന്ധങ്ങളെ, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രണയ കാര്യങ്ങളെയും ഇത് സ്വാധീനിക്കുന്നതാണ്. അതിന്റെ ഫലമായിട്ട് ഇവിടെ സംശയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. രാഹുവിന്റെ ഇഫക്റ്റ് ഈ പറയുന്ന പോലെ ത്രികോണ ഭാവങ്ങളിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഒരു ഭ്രമം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സംശയിക്കരുത്. മാത്രമല്ല പലതും നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ പല പ്രണയബന്ധങ്ങളും അങ്ങനെ ബ്രേക്കപ്പ് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് ഒരു വിവാഹാലോചനയിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾ ഇപ്പൊ എന്ത് കണ്ടിട്ട് കല്യാണം കഴിക്കുന്നുവോ അത് ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ ആചാര്യന്മാരുടെയൊക്കെ അഭിപ്രായം എടുത്തിട്ട് വേണം ഇപ്പോഴത്തെ പുറമോടിയിൽ ഒക്കെ ഒന്ന് മയങ്ങി വിവാഹത്തിലേക്ക് കടക്കാതെ തീർച്ചയായിട്ടും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പൊതുവെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നൊരു വർഷം വളരെ നല്ലതാണ്. കൂടാതെ വ്യാഴത്തിനൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് പുതിയ കോഴ്സുകൾ പഠിക്കാനും നിങ്ങളുടെ കഴിവുകൾ സ്കിൽസ് വർദ്ധിപ്പിക്കാനാണെങ്കിലും നിങ്ങൾക്കൊരു ഹോബി പുനരാരംഭിക്കാനാണെങ്കിലും മറ്റ് കലാപരമായിട്ടുള്ള കഴിവുകളിലേക്കാണെങ്കിലും എല്ലാത്തിനും നല്ലതാണ്. ഉന്നത വിദ്യാഭ്യാസമായാലും അത് സ്കൂൾ കോളേജ് വിദ്യാഭ്യാസമാണെങ്കിലും എല്ലാത്തിനും നല്ലതാണ്. നന്നായി അധ്വാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വ്യാഴം കൂടി, അതായത് ഭാഗ്യത്തിന്റെ ഒരു സപ്പോർട്ടും കൂടി ലഭിക്കുകയാണ്, വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നന്നായി അധ്വാനിക്കുക. പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് നിങ്ങളുടെ ലഗ്നാധിപനായിട്ടുള്ള അല്ലെങ്കിൽ ചന്ദ്രരാശിയുടെ അധിപനായിട്ടുള്ള ശനി എന്നത് സ്വന്തം നക്ഷത്രത്തിലൂടെ മീനത്തിൽ ഗോചരം ചെയ്യുമ്പോൾ ഈ മടി പ്രതീക്ഷിക്കാവുന്നതാണ്. അദ്ദേഹം വ്യാഴവുമായിട്ടൊരു ത്രികോണ സംബന്ധമൊക്കെ വയ്ക്കുമ്പോൾ കൂടുതലായിട്ടും അത് നീട്ടിവെക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പൊ ഏഴര ശനി നടക്കുന്ന കുംഭം ചന്ദ്രരാശിക്കാരാണെങ്കിൽ ഇത് നിങ്ങൾക്കൊരു ഗോൾഡൻ ചാൻസ് ആണ്. അത് നന്നായി അധ്വാനിച്ചാൽ അതിന്റെ ഫലം അതേപോലെ തരാനായിട്ട് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് വ്യാഴം ഇതുപോലെ ഉച്ചത്തിലാവുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുംഭം ലഗ്നമാണെങ്കിലും കുംഭം രാശിക്കാരാണെങ്കിലും നന്നായി അധ്വാനിക്കുക, അതിന്റെ റിസൾട്ട് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. വ്യാഴം കർക്കിടകത്തിൽ വന്നു കഴിഞ്ഞാൽ ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളിൽ വ്യാഴം വൃശ്ചികം, മീനം എന്നീ രാശികളെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിന്റെയും രണ്ടാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം, ഈ രണ്ട് ഭാവങ്ങളും ധനഭാവങ്ങളാണ്. ഒന്ന് നമ്മുടെ നിക്ഷേപമാണ്, രണ്ടാം ഭാവം എന്നത് നമ്മുടെ സേവിങ്സ് ആണ്. പതിനൊന്നാം ഭാവം എന്നത് നിങ്ങളുടെ ധനു, അത് വരുമാനമാണ്. അപ്പൊ ഈ രണ്ട് ഭാവത്തിന്റെയും അധിപൻ വ്യാഴമായതുകൊണ്ട് അദ്ദേഹം ഉച്ചത്തിലാവുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ആറാം ഭാവത്തിൽ ഉച്ചത്തിലാവുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നിത്യവൃത്തികളിലൂടെ, ഡെയിലി റുട്ടീനിലൂടെ, അതായത് ഒരു ജോലി ചെയ്തിട്ട് പണം നേടാനുള്ള സമയമാണ്. അതായത് വലിയൊരു സംഘർഷവും ഉണ്ടാകില്ല. അപ്പൊ വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിലേക്കുമൊക്കെ അദ്ദേഹത്തിന്റെ ദൃഷ്ടി പതിപ്പിക്കുന്നതുകൊണ്ട് ഒരു പൊസിഷൻ ലഭിക്കാനാണെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇത് ഏഴര ശനിയിലൂടെ കടന്നു പോകുന്ന കുംഭം രാശിക്കാർക്കാണെങ്കിൽ ഒരുപാട് കാലത്തെ അധ്വാനത്തിന്റെ ആ ഒരു ഫലം എന്നത് ആ ഏഴര ശനിയുടെ സംഘർഷങ്ങൾക്ക് ഒക്കെ ഒരു ആശ്വാസമായിട്ട് വ്യാഴത്തിന്റെ ഒരു അനുഗ്രഹം, ആ ഒരു ജോലി സ്ഥലത്തൊരു സ്ഥാനം, പല സൗഭാഗ്യങ്ങളും വന്നു ചേരാനുള്ളൊരു സമയമാണ്. കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക് പൊതുവെ വ്യാഴത്തിന്റെ അഞ്ച് ആറ് ഏഴ് ഭാവങ്ങളിലൂടെയുള്ള ഗോചരം വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ലഗ്നാധിപൻ മീനത്തിലാണെങ്കിലും മീനം എന്നത് കുറച്ച് നഷ്ടഭാവം കൂടിയാണ്. അതായത് നാച്ചുറൽ സോഡിയാക്കിലെ ആ ഒരു മോക്ഷം, മുക്തി, നഷ്ടം എന്ന കാര്യങ്ങളെ കാണിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ ധനസ്ഥാനമായതുകൊണ്ട് നിങ്ങൾക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നതിലൂടെ സ്വദേശത്ത് നിന്ന് മാറി നിന്നിട്ട് പഠിക്കാനും ജോലി ചെയ്യാനും റിസർച്ച് ചെയ്യാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ ഇവിടെ ഈ ഒരു കാര്യമുണ്ട്. കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക് കഴിയുന്നതും സ്വന്തം നാട്ടിൽ നിന്നും മാറി നിൽക്കുമ്പോഴാണ് പല സൗഭാഗ്യങ്ങളും അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ധനം, സേവിങ്സ് തുടങ്ങിയ കാര്യങ്ങളിൽ വന്നു ചേരുന്നത്. ഈ ഒരു വർഷം നിങ്ങൾ വീട് വയ്ക്കാനായാലും വീട്, വാഹനം, പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് കടം എടുക്കാതിരിക്കുക എന്ന ഒരു സജഷനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം നിങ്ങളുടെ ദശാന്തർദശകൾക്കനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. എന്നിരുന്നാലും ഈ ഒരു വർഷം എന്നത് ഒരു പദവി നേടാനാണ്, പേര് നേടാനാണ്, പ്രശസ്തി നേടാനാണ്, ജോലി നേടാനാണ്. അതുകൊണ്ട് അധ്വാനിക്കുക എന്നത്. പക്ഷെ നിങ്ങൾക്കിവിടെ ലഗ്നാധിപൻ വ്യാഴവുമായിട്ട് ത്രികോണ സംബന്ധം വയ്ക്കുന്നത് കൊണ്ട് ഒരു മടിയുണ്ടാകും. അതിലപ്പുറം ഈ ഒരു രാഹു ഡിസംബർ വരെയും കുംഭത്തിലിരിക്കുന്നതുകൊണ്ട് ഈ ഒരു ഇല്യൂഷൻ ഉണ്ടാകും, ഒരു മായയിൽപ്പെട്ടതുപോലെ നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവില്ല. ഇപ്പോൾ ഉള്ള കാര്യത്തിൽ നിങ്ങളുടെ ഫോക്കസ് ഉണ്ടോ? ഇതെല്ലാം നമ്മൾ ഒരുപാട് കടന്ന് ചിന്തിക്കുമ്പോൾ, അതായത് അമിതമായിട്ടുള്ള ചിന്ത, ഓവർ തിങ്കിങ് വരുമ്പോൾ നമുക്ക് ഇന്ന് എന്നൊരു കാര്യത്തിൽ, ഇന്ന് വർത്തമാന കാലത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരും. അത് രാഹു തരുന്ന ഒരു മായയാണ്. നമ്മൾ ഭാവിയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാതെ ഇന്നത്തെ ഡ്യൂട്ടി ചെയ്ത് തീർക്കൂ. ഇന്ന് പഠിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം, ഇപ്പം ഞാൻ പഠിക്കും, അപ്പോൾ അതിലൊരു മാർക്ക് കിട്ടും. തീർച്ചയായിട്ടും അതിനുശേഷം അവസരങ്ങളുണ്ട്. ലഗ്നത്തിലെ രാഹുവും ചന്ദ്രനും രാഹുവും ഒക്കെ അമിതമായിട്ട് അവനവനെ പറ്റി ഒരു മതിപ്പ് വരിക, ഇതും പ്രണയബന്ധങ്ങളിലും വിവാഹബന്ധങ്ങളിലും പ്രശ്നം സൃഷ്ടിച്ചേക്കാം. അവനവനെ പറ്റി കൂടുതലായിട്ടും ഞാൻ ശ്രേഷ്ഠനാണെന്നുള്ള ചിന്ത കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ അങ്ങനെ അംഗീകരിക്കാൻ കഴിയാതെ വരും. അപ്പൊ ആ ഒരു പോരായ്മയ്ക്ക് സാധ്യതയുണ്ട് ഈ ഒരു വർഷം. എന്നിരുന്നാലും വ്യാഴം വ്യാഴത്തിന്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട്, അതായത് വ്യാഴം ജ്ഞാനം തരും നിങ്ങൾക്ക്. ആ ജ്ഞാനത്തിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളെയും മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ജൂൺ രണ്ട് വരെയുള്ള സമയങ്ങളിൽ കഴിയുന്നതും നിങ്ങൾ ആധ്യാത്മിക ജ്ഞാനം നേടാൻ കൂടി ശ്രമിക്കൂ. ഒരു ആചാര്യനെ സ്ഥിരമായിട്ട് കേൾക്കുക. ഭാഗവതമാണെങ്കിലും മറ്റ് നമ്മുടെ മറ്റ് പുരാണ ഗ്രന്ഥങ്ങളാണെങ്കിലും സത്സംഗം ചെയ്യുക. അതിലൂടെ നമുക്ക് ആ ഒരു രാഹു തരുന്ന ആ ഒരു മായയെ മാറ്റാനായിട്ട് നമുക്ക് ഭഗവത് കഥകൾ കേൾക്കുക മാത്രമല്ല, സത്സംഗം ചെയ്യുക എന്നൊരു കാര്യമേ ഉള്ളൂ. നാമജപം ചെയ് ഒരു കഴിയുന്നത്ര നാമജപങ്ങൾ ചെയ്യുക. അതിലൂടെ മാത്രമേ ഇദ്ദേഹം തരുന്ന മായയെ നമുക്ക് അകറ്റാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഉള്ള സമയത്തും കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ട് ലൈഫിൽ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നൊരു വർഷം കരിയറിനെ ഫോക്കസ് ചെയ്യുക. അതുപോലെ ജൂൺ വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ആ സന്താനങ്ങളുടെ ഒരു ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടിയൊക്കെ തയ്യാറെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഈ വർഷം തീർത്ഥയാത്രകൾ ചെയ്യാനും കുടുംബത്തോടൊപ്പം നല്ല സമയങ്ങൾ ചിലവഴിക്കാനും ഒക്കെ കഴിയുന്നതാണ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയം. അതായത് വ്യാഴത്തിന്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് ഉണ്ടാകുമ്പോൾ തീർത്ഥാടനം എന്നൊരു കാര്യത്തിനും സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ പലരോടും ക്ഷമിക്കാൻ തയ്യാറാവുമെന്നതാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങൾ ജൂൺ രണ്ട് തൊട്ട് പലരെയും നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കും, പല കാര്യങ്ങളും പുറത്തു കൊടുക്കും, മനസ്സിൽ വെക്കില്ല ഒന്നും. അത് മാത്രമല്ല, നിങ്ങളുടെ ഓഫീസിലൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ആൾക്കാർ, അവരെയും നിങ്ങൾ അങ്ങനെ അവഗണിക്കും, മാത്രമല്ല അവർക്കും ക്ഷമ കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടെ രാഹു ലഗ്നത്തിലുണ്ടാകുമ്പോൾ ഒരു സജഷൻ എന്നത് നിങ്ങൾ കൂടി അവെയർ ആയിട്ടിരിക്കണം ഓഫീസിലെ ഈ ഒരു കാര്യം, ഓഫീസ് പൊളിറ്റിക്സ് എന്നൊരു കാര്യത്തെ പറ്റി. അതായത് നിങ്ങൾ എല്ലാവരോടും ക്ഷമിച്ചു കൊടുക്കുക, മറക്കുക എന്നൊരു കാര്യം നല്ലതാണെങ്കിലും നിങ്ങൾ നിങ്ങളെ രക്ഷിക്കുക എന്നൊരു കാര്യം കൂടി ചെയ്യണം. നിങ്ങളുടെ ഒരു പൊസിഷൻ, നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സ്ഥാനമാനം, നിങ്ങളുടെ ഒരു ജോലി എന്നത്, അതിൽ സ്ഥിരതയുണ്ടോ? ഞാൻ ഞാൻ മറ്റുള്ളവരുടെ തെറ്റുകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ തന്നെ ക്ഷമിച്ചു കൊടുത്തിട്ട് അവർക്ക് ഓരോ അവസരവും കൊടുക്കുമ്പോൾ പിന്നീട് മേലധികാരിയുടെ മുന്നിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരുമ്പോൾ എൻ്റെ ജോലിയെ അത് ബാധിക്കുമോ? ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ കൂടുതൽ ആൾക്കാരെയൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ലഗ്നത്തിലെ രാഹു അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ശരിയായൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചത്തിലാവുമ്പോൾ നമ്മൾ ക്ഷമിക്കും ആൾക്കാരോട്, വളരെ നല്ലത് തന്നെയാണ്. വ്യക്തിബന്ധങ്ങളിൽ നല്ലതാണിത്, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ക്ഷമിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ ജോലി പോകാനുള്ള അവസരം കൊടുക്കരുത്. ആ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി നമ്മൾ അവെയർ ആയിരിക്കണം. മറ്റൊരു കാര്യം എന്നത് രാഹു വളരെ പ്രബലനായിട്ടാണ് ലഗ്നത്തിലൂടെ ഗോചരം ചെയ്യുന്നത്, വളരെയധികം സ്ട്രോങ് ആണ്. കുംഭം എന്നൊരു രാശിയുടെ പ്രത്യേകത നാച്ചുറൽ സോഡിയാക്കിലെ പതിനൊന്നാം ഭാവമാണ്. അപ്പൊ അവിടെ ശനിയുടെയും രാഹുവിന്റെയും ഒരു രാശിയാണത്, അവരുടെ ഒരു വീടാണത്. അവിടെ ചതി എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഏഴര ശനി കുംഭം ചന്ദ്രരാശിക്കാർക്കൊക്കെ നടക്കുമ്പോൾ പലർക്കും ചതി അനുഭവപ്പെട്ടിട്ടുണ്ടാകും പല കാര്യങ്ങളിലും പല ഭാഗത്തുനിന്നും. കുംഭം ലഗ്നക്കാർക്കാണെങ്കിലും ഇത് ഇതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ കുംഭത്തിൽ നിന്നാണ് ആ പാസ്റ്റ് ലൈഫിൽ നമ്മൾ ചെയ്ത ചതികളുള്ളത്, നമ്മൾ ആരെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്, നമ്മൾ എവിടെയൊക്കെ ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്, നമ്മൾ എവിടെയൊക്കെ ചില കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തു, ഈ ഇങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളും കാണിക്കുന്നത് കുംഭമാണ്. ഈ കുംഭം തന്നെയാണ് നമ്മുടെ ഇച്ഛാപൂർത്തിയും ആഗ്രഹപൂർത്തി, നമ്മുടെ ലാഭം, നമ്മുടെ സോഷ്യൽ കോണ്ടാക്ട്, സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് രാഹു അവിടെ ഇരിക്കുമ്പോൾ ഇത് നിങ്ങളുടെ മുൻജന്മ കർമ്മഫലങ്ങളെ കൂടി തരും. തീർച്ചയായിട്ടും അവിടെ നിങ്ങളുടെ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് മുൻ എന്തെങ്കിലും ഒരു നഷ്ടം വരുന്നുണ്ടെങ്കിൽ, ഒരാൾ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയ പൈസ തിരിച്ചു തരുന്നില്ല, അത് ചോദിക്കുമ്പോൾ നമ്മളോട് ശത്രുത വരുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട്, പ്രത്യേകിച്ച് ഡിസംബർ വരെ കേതു ചിങ്ങത്തിലിരിക്കുന്നതുകൊണ്ട് ജീവിത പങ്കാളിയുമായിട്ട് ചില പ്രശ്നം മാത്രമല്ല, ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ അവരൊട്ട് സമ്മതിക്കുന്നുമില്ല. അവിടെയും നമ്മളിൽ നിന്ന് ധനം ആവശ്യപ്പെടുകയാണ്. അതായത് ഈ കുംഭത്തിൽ ഇങ്ങനൊരു കാര്യമുണ്ട്, ഏതേത് വ്യക്തികളിൽ നിന്നാണോ കാര്യങ്ങളിൽ നിന്നാണോ നമ്മൾ എന്തെങ്കിലും എടുത്തിട്ടുള്ളത്, അത് പണം തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് ഫ്രീ ആയിട്ട് സേവ ചെയ്തു കൊടുക്കേണ്ടി വരും. ജോലി സ്ഥലത്ത് തന്നെ നമുക്ക് നമ്മുടെ ഇന്റർവ്യൂ സമയത്ത് നമുക്ക് പറഞ്ഞ ഡ്യൂട്ടിയെക്കാളും ഒരുപാട് ഡ്യൂട്ടി, മാത്രമല്ല മറ്റു പലരുടെയും ജോലികൾ നമ്മൾ ചെയ്യേണ്ടി വരിക. ഈ അവസ്ഥയൊക്കെ വരുന്നതും പാസ്റ്റ് ലൈഫിലെ ഒരു പ്രാരാബ്ധ കർമ്മം, നമ്മളത് കൊടുക്കാനുള്ളത് പൂർത്തിയാക്കുകയാണ്. അപ്പൊ ഈ കർമ്മങ്ങളൊക്കെ നമുക്ക് ഈ കുംഭത്തിൽ നിന്ന് കാണാം. അതായത് മകരത്തിന്റെ സേവിങ്സ് ആണ്, മകരത്തിന്റെ ഫലമാണ്.
കുംഭം എന്നത്, അതായത് കർമ്മഫലം എന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ലഗ്നം രാശിക്കാർക്കും ഈ കുംഭത്തിന് ഈ ഒരു അവസ്ഥ ഇത് തന്നെയാണ്. വൃശ്ചികം ലഗ്നക്കാരന്റെ നാലാം ഭാവമാണ് കുംഭം, ധനു ലഗ്നക്കാരന്റെ മൂന്നാം ഭാവമാണ് കുംഭം. ഇപ്പോൾ ധനു ലഗ്നം ധനുരാശിയുടെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഞാൻ സഹോ സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. അതായത് സഹോദരങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് സ്വർണം പണമൊക്കെ വാങ്ങിക്കൊണ്ട് പോകും, തിരിച്ചു തരില്ല, മാത്രമല്ല ശത്രുത വരുന്നു. അത് എവിടെ നിന്നാണ് ആ പ്രിഡിക്ഷൻ വരുന്നത്? പാസ്റ്റ് ലൈഫിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിലാണ് അവർ കൊണ്ടുപോകുന്നത്. അവിടെ ദശാകാലങ്ങൾ കൂടി വരണം. അപ്പൊ ഈ അറിവ് ഇവിടെ ഷെയർ ചെയ്യാനുള്ള കാരണം, രാഹു ഇവിടെ പ്രബലനായിട്ട് വരുമ്പോൾ ഈ ചതി വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ തന്നെ തെറ്റായ തീരുമാനം എടുത്തിട്ട് അബദ്ധത്തിൽ ചെന്ന് പെടുക. അതായത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, നമുക്ക് കാണുമ്പോൾ എല്ലാം നല്ലതാണെന്ന് തോന്നി, നല്ല ജോലിയുള്ളൊരു ആളാണ്, അതുപോലെ നല്ല വീട്ടുകാരാണ്, എല്ലാം തോന്നി, നമ്മൾ കല്യാണാലോചന നടത്തി, കല്യാണം കഴിഞ്ഞു. പക്ഷെ അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അപ്പോഴത്തേക്കും ഡിസംബറിൽ രാഹു മകരത്തിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ക്ലാരിറ്റി വരും നമുക്ക്, നമ്മുടെ ചിന്തകളിൽ വ്യക്തമായി തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ഒരു മായയിലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് പറയുന്നത്, വിവാഹം എന്നൊരു കാര്യത്തിൽ സൂക്ഷിക്കണം, ആലോചനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ. അതേപോലെ പ്രണയം മറ്റെന്തെങ്കിലും തരത്തിൽ പറ്റിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് പോകട്ടെ എന്ന് വിചാരിക്കണം, അതിന്റെ പുറകെ പോകരുത്. രാഹു ലഗ്നത്തിൽ വരുമ്പോൾ ഈ ഒബ്സഷൻ തരും. വായുതത്വ രാശിയാണ് കുംഭം, അതിന്റെ ത്രികോണത്തിൽ മിഥുനം വായുതത്വ രാശി തന്നെയാണ്. അതുകൊണ്ട് കൂടി ഈ ഒരു പ്രണയിനിയോട്, ലവ് പാർട്ട്ണറിനോട് ഒരു ഒബ്സഷൻ വരും, ഒരു പൊസസീവ്നെസ് വരും. നേരത്തെ അതായത് രാഹുവിന്റെ സ്വാധീനം എവിടെയൊക്കെ ഈ ഒരു ത്രികോണങ്ങളിലേക്കുണ്ട് അവിടെ ഈ ഒബ്സഷൻ വരും. അത് മറ്റു ചില രാശിക്കാർക്കും കൂടി ബാധകമാണ്, ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു ആളോടും ഒരു വ്യക്തിയോടും അമിതമായിട്ടുള്ള ഈ ഒരു അറ്റാച്ച്മെന്റ്, ആസക്തി പാടില്ല. ആസക്തിയാണ് രാഹു തരാറ്, ലസ്റ്റാണ് തരാറ്. അപ്പൊ അതിനൊന്ന് നിയന്ത്രിക്കണം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് നിങ്ങളുടെ കരിയറിലെ ഉയർച്ച, വിദ്യാഭ്യാസത്തിലെ ഉയർച്ച, നിങ്ങളുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പേര്, പ്രശസ്തി, അവസരങ്ങൾ, കലാകാരന്മാരൊക്കെ ആണെങ്കിൽ മീഡിയയിലും സിനിമയിലും പാട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിലെ ഉയർച്ച, മറ്റുള്ളവരുമായി കൂടിച്ചേർന്ന് കൊലാബറേറ്റ് ചെയ്തിട്ടൊക്കെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം രാഹു ധനം തരുന്ന ആളാണ്. അപ്പൊ ഇതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾക്ക് ഇതൊന്നും ലഭിക്കാതാവുമ്പോൾ ജോലിയിൽ ഉയർച്ച, അതുപോലെ നല്ലൊരു ജോലി, സേവിങ്സ്, ഇതൊന്നും ഇല്ലാതെ ഇല്ലാതെ വരുന്നത് നമ്മുടെ ഫോക്കസ് എന്നത് വ്യക്തിബന്ധങ്ങളിലാവുമ്പോഴാണ്. രാഹു ത്രികോണങ്ങളെ സ്വാധീനിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് വ്യാഴം ഉച്ചത്തിലാവുന്നത്. അതുകൊണ്ടും കൂടി ആ കടം മൂലവും പ്രശ്നം വരാം. അതുപോലെ എന്തെങ്കിലും നേരത്തെ നമ്മൾ കൊടുക്കാനുണ്ടായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യമായിരിക്കാം, ഒരു കുടുംബസ്വത്തിന്റെ കാര്യമായിരിക്കാം, അവിടെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് കിട്ടാതെ വരിക. ഇതൊക്കെ ആ പാസ്റ്റ് ലൈഫിലെ കടങ്ങൾ തീർ തീർക്കുന്നതാണ്.
അതിൽ സന്തോഷിക്കുക. കാരണം നമുക്ക് വലിയൊരു രോഗം വരുന്നില്ലല്ലോ, ആ ഒരു പ്രോപ്പർട്ടിയല്ലേ നമ്മുടെ പേരിൽ തരാതെ മറ്റൊരാൾക്ക് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ചിന്തയാണ് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ ദശാന്തർദശ കാലങ്ങൾക്കനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. എപ്പോഴും നമ്മുടെ മഹാദശ അന്തർദശ എന്ന് പറയുന്നത് നമ്മൾ ആ സമയത്ത് എന്ത് കർമ്മഫലമാണ് അനുഭവിക്കുന്നത് നമ്മുടെ പ്രാരാബ്ധത്തിൽ നിന്ന് അതിനെ കാണിക്കുന്നു. നമുക്ക് ഗോചരവുമായിട്ട് വെച്ചിട്ട് തന്നെ താരതമ്യം ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് കുംഭം രാശി കുംഭം ലഗ്നക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.